Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പായസം. അട കൊണ്ടും സേമിയ കൊണ്ടും ഒക്കെ നമ്മൾ പായസം തയ്യാറാക്കാറുണ്ട്. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുൻനിരയിൽ ഈ ചക്കപ്പായസം തന്നെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ചക്കപ്പായസം ഒന്ന് തയ്യാറാക്കി കുടിച്ചു നോക്കണം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുൻനിരയിൽ ഈ ചക്കപ്പായസം. ഞാനൊരു ചക്ക വെട്ടി ചക്ക ചുളയെടുത്ത് ചക്കയിൽ ചുളയിൽ നിന്നും ചക്കക്കുരു നീക്കം ചെയ്തു.
അതിനായി തന്നെ
ചക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത ചക്കച്ചുള ഒരു കിലോയോളം തൂക്കം. അതിനായി നമ്മൾ ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
വരുന്നുണ്ട്.
അത് ഒന്നാം പാലും രണ്ടാം പാലുമായി തരം തിരിച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചവ്വരി വേവിച്ചെടുത്തിട്ടുണ്ട്. അര കിലോ ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഈ ചക്ക വേവാനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം മതി, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവാൻ വെച്ചിരുന്ന ചക്കയൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ശർക്കര ഉരുക്കി വെച്ചിരുന്നതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്ത് സാധനം വേവിക്കാൻ വെച്ചാലും നമുക്ക് നമ്മൾ എന്താണോ വേവിക്കാൻ വെച്ചിരിക്കുന്നത് അത് വെന്ത് കഴിഞ്ഞിട്ട് ശർക്കര ഒഴിച്ച് കൊടുക്കാവൂ. ശർക്കരയുടെ കൂടെ ഒരു സാധനവും അങ്ങനെ പെട്ടെന്ന് വേവില്ല, താമസം വരും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന രണ്ടാം പാലൂടെ ഒഴിച്ച് ചേർത്ത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒന്നാം പാൽ ഇതെല്ലാം വെന്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാലൊഴിക്കുന്നത്. ഇപ്പം നമ്മൾ രണ്ടാം പാലൊഴിച്ച് ഇതും കൂടെ ഒന്നും കൂടെ എല്ലാം ഒന്ന് മിക്സായി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾക്കിവിടെ പരലുപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിൻ്റെ നീരാണ് സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. അങ്ങനെ നമ്മളെ ചക്കപ്പായസമൊക്കെ ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം.
നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ചവ്വരിയെല്ലാം നല്ല കറക്റ്റ് പരുവത്തിനായതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിൽ കിട്ടിയിരിക്കുന്നത്.
ഇനി ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം.
അഥവാ നമ്മൾ ചവ്വരിയൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയി ഇച്ചിരി വെള്ളം കൂടിയാൽ നമുക്ക് കോൺഫ്ലവർ പൊടി ഇച്ചിരി കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി ഇത് നമുക്ക് കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മിൽക്ക് മേഡും കൂടെ ഒക്കെ കുറച്ചും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടൊന്ന് അരിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ തോ തേങ്ങാ കൊത്തിട്ട് കൊടുത്ത്, ഞാൻ തേങ്ങ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, ആ തേങ്ങാ കൊത്തങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ കൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങാക്കൊത്ത് മാത്രമായാലും ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൂട്ടിയോ കുറച്ചോ ഒക്കെ അത് നമ്മുടെ തരാതരം പോലെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ താളിച്ചതെല്ലാം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായ ചക്കപ്പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.